Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ശുക്രദശാകാലം പലരും വിളിച്ചു പറയാറുണ്ട്, എനിക്ക് ജാതകത്തിൽ ശുക്രദശയാണ്, ശുക്രദശാകാലത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക. ശുക്രദശ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ചാടിക്കേറി പറയും, ആ ഇനി എനിക്ക് ശുക്രനാണ്, ജീവിതത്തിൽ ശുക്രനാണ്. പക്ഷേ ശുക്രദശാകാലം 20 വർഷം അനുഭവിച്ച് കഴിഞ്ഞിട്ടും ശുക്രൻ എന്താണെന്ന് അനുഭവിക്കാൻ സാധിക്കാതെ പോയ ആളുകൾ ധാരാളം നമ്മുടെ അടുത്ത് വരാറുണ്ട്. അയ്യോ, 20 വർഷം നഷ്ടപ്പെട്ടല്ലോ എന്ന് ചിന്തിക്കും. ജാതകത്തിൽ നിങ്ങൾക്ക് ശുക്രദശാകാലം സമ്പന്നനാവാൻ സാധിക്കുമോ ഇല്ലയോ, അതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ജീവിതത്തിലെ സകല സുഖസൗകര്യങ്ങളും സകല വിധത്തിലുള്ള ലൗകിക സുഖങ്ങളും കൊണ്ടുതരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ, ശുക്രഗ്രഹം. അപ്പോൾ ജാതകന് ശുക്രദശ ഉള്ള സമയത്ത് ആദ്യം തന്നെ സ്വ അപഹാരകാലം ശുക്രന് ശുക്രാപഹാരകാലമായിരിക്കും. ശുക്രദശയിൽ ശുക്ര അപഹാരകാലം വരുന്ന സമയത്ത്, അതായത് 3 വർഷം 4 മാസമായിരിക്കും ശുക്രദശയിൽ സ്വ അപഹാരകാലം. 20 വർഷത്തിൽ ആദ്യത്തെ 3 വർഷം 4 മാസം. ഈ സമയത്ത് ശുക്രദശയിൽ ശുക്ര അപഹാരകാലം, ശുക്രന്റെ അപഹാരം, ഓരോ അപഹാരമുണ്ട്. ശുക്രന് ശുക്രാപഹാരകാലം, ശനി അപഹാരം, കേതു അപഹാരം, ബുധാപഹാരം, വ്യാഴപഹാരം, ഇങ്ങനെ ഓരോ അപഹാരങ്ങളിൽ ഈ പറയുന്ന 3 വർഷം 4 മാസക്കാലത്ത് നിങ്ങളുടെ ജാതകത്തിൽ അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത് ജാതകം പരിശോധിക്കണം, ഗ്രഹനില പരിശോധിക്കണം എന്ന് പറയുന്നത്. ജാതകം ഇല്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങളുടെ സമയം അനുസരിച്ച് ജനിച്ച സമയമോ ജനനമോ നോക്കിയിട്ട് നിങ്ങളുടെ ഗ്രഹത്തിൽ എങ്ങനെയാണ് ഗ്രഹങ്ങളുടെ നിലനിൽപ്പെന്ന് നോക്കണമെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ശുക്രൻ ബലവാനാണെങ്കിൽ, നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആ കാലം നിങ്ങൾക്ക് വളരെ ശോഭനമായിരിക്കും. പ്രത്യേകിച്ച് എസ്പെഷ്യലി ഈ 3 വർഷവും 4 മാസക്കാലം വളരെ ശോഭനമായിരിക്കും. 20 വർഷത്തിൽ പല ഗുണങ്ങളും സംഭവിക്കാം. എങ്കിൽ തന്നെയും ഈ സമയത്ത് ശുക്രൻ വളരെ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു ജാതകക്കാരന് ശുക്രൻ എന്തായിരിക്കാം, ബലവാനാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ആ സമയത്ത് എന്തായിരിക്കാം, വളരെ ശോഭനമായ ഒരു കാലഘട്ടം തന്നെ ആയിരിക്കും, സംശയമില്ല. പുതിയ വീടുണ്ടാക്കാം, നല്ല ഭക്ഷണം കഴിക്കാം, ഭാര്യ, മക്കള്, ബന്ധുക്കള് ഇവരുടെയൊക്കെ കൂടെ അടിച്ചു പൊളിച്ച് സുഖമായിട്ട് വസിക്കാം. അവിവാഹിതനാണെങ്കിൽ നല്ല വിവാഹ ബന്ധം ഉണ്ടാവാം, നല്ല വിവാഹ ബന്ധം ഉണ്ടാവാം. ആ വിവാഹ ബന്ധത്തിൽ നിന്ന് ധാരാളം ധനം അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാം, കൃഷിയിൽ ലാഭം ഉണ്ടാവാം, പുതിയ പുതിയ കൃഷികൾ ചെയ്യാനുള്ള പ്രോത്സാഹനം ഉണ്ടാവും, കച്ചവടം ചെയ്യാം, വ്യാപാര വ്യവസായാദികളിൽ കച്ചവടങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാവാം. ഇവയിൽ നിന്നൊക്കെ നല്ല ആദായം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ശുക്രദശയിൽ ശുക്രാപഹാരകാലം അല്ലെങ്കിൽ ശുക്രദശ എന്ന് പറഞ്ഞാൽ. ഇനി നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഇവയൊക്കെ ധരിക്കാം. ഈ സമയത്ത് ശുക്രൻ അനിഷ്ടത്തിലാണ് എന്ന് വിചാരിക്കുക. ശുക്രൻ അനിഷ്ടത്തിലോ ശുക്രൻ നിങ്ങൾക്ക് അനുകൂലമോ അല്ല എങ്കിൽ, ജാതകന് ശുക്രൻ അശുഭനാണ് ഫലം ചെയ്യുന്നതെങ്കിൽ, അശുഭമാണെങ്കിൽ തീർച്ചയായിട്ടും ദുഃഖസ്ഥിതി ഉണ്ടാവാം, ദുഃഖാനുഭവങ്ങൾ ഉണ്ടാവാം, അപകീർത്തി ഉണ്ടാവാം, ചിത്തപ്പേര് വരാം, അപവാദങ്ങൾ വരാം, ധനനഷ്ടം ഉണ്ടാവാം, രോഗങ്ങൾ ഉണ്ടാവാം, വാഹനാപകടം ഉണ്ടാവാം, മനക്ലേശം ഉണ്ടാവാം. ഇങ്ങനെയുള്ള ദോഷങ്ങൾ ദുരിതങ്ങൾ മാത്രം നിങ്ങൾക്ക് ഫലത്തിൽ വരുള്ളൂ. അപ്പൊ നമ്മൾ ജാതകന് ശുക്രദശയാണ് അല്ലെങ്കിൽ ശുക്രനാണ് ഇനി ജാതകത്തിലെന്ന് പറയുമ്പോൾ നിങ്ങൾ അപ്പൊ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ജാതകത്തിന് ശുക്രനാണെങ്കിൽ ഓക്കെ, ശുക്രൻ എന്നാണ് ബലവാനാണോ അതോ ദുർബലനാണോ അശുഭനാണോ എന്ന് പരിശോധിക്കുക. ഓരോ ഗ്രഹങ്ങളും അതുപോലെ തന്നെ നല്ലതും ചീത്തയുണ്ട്. അപ്പൊ നമ്മൾ അത് പരിശോധിച്ചിട്ട് ആ ഗ്രഹങ്ങളെ പരിപോഷിപ്പിക്കുക, തൃപ്തിപ്പെടുത്തുക, ഗ്രഹങ്ങൾക്ക് വേണ്ടത് ചെയ്യുക. ഗ്രഹങ്ങളെ നല്ലപോലെ നമ്മൾ പരിപാലിച്ചു പോന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന ഗുണങ്ങൾ ദോഷങ്ങളിൽ നിന്ന് ഗുണങ്ങളിലേക്ക് മാറാനും അതിനെ നമുക്കൊരു പരിധി വരെ തടഞ്ഞു നിർത്താനും സാധിക്കും. അല്ലെങ്കിൽ ശുക്രദശാകാലത്തിൽ നിങ്ങൾക്കൊന്നും സംഭവിക്കാതെ നിങ്ങൾ ശുക്രന്റെ അനുകൂലമൊന്നുമില്ലാതെ നിങ്ങൾക്ക് കാലം കടന്നു പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ശുക്രനാണ് എന്ന് പറയുമ്പോൾ ശുക്രൻ അനുഭവിക്കണമെങ്കിൽ ശുക്രൻ നിങ്ങൾക്ക് ബലവാനാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.